covid vaccine എടുത്താൽ ലൈംഗിക ശേഷി കുറയുമെന്നുള്ള ഒരു പ്രചരണം വാട്സപ്പ് വഴിക്ക് നടക്കുന്നുണ്ട്. നിങ്ങളുടെ ഡി ഡൈമർ ടെസ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് ലൈംഗിക ശേഷി നഷ്ടപ്പെടാം, ഹാർട്ട് അറ്റാക്ക് വരാം എന്നൊക്കെ പറഞ്ഞ്. ഇന്നിപ്പോൾ ഏത് കാര്യത്തിനും വാട്സപ്പ് യൂണിവേഴ്സിറ്റി അതിന് ഉത്തരം നൽകുന്നുണ്ട്. ഗൂഗിൾ ബാബയും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയുമാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നത്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. covid vaccine എടുത്താൽ ലൈംഗിക ശേഷി കുറയുമെന്നുള്ള ഒരു പ്രചരണം വാട്സപ്പ് വഴിക്ക് നടക്കുന്നുണ്ട്. നിങ്ങളുടെ ഡി ഡൈമർ ടെസ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് ലൈംഗിക ശേഷി നഷ്ടപ്പെടാം, ഹാർട്ട് അറ്റാക്ക് വരാം എന്നൊക്കെ പറഞ്ഞ്. ഇന്നിപ്പോൾ ഏത് കാര്യത്തിനും വാട്സപ്പ് യൂണിവേഴ്സിറ്റി അതിന് ഉത്തരം നൽകുന്നുണ്ട്. ഗൂഗിൾ ബാബയും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയുമാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നത്. നല്ല വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ ഡി ഡൈമർ മാത്രമായിട്ട് ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിന് ലൈംഗിക ശേഷി കുറവുണ്ടോ എന്ന് പരിശോധിക്കാൻ പറയുകയും ചെയ്യുകയുണ്ടായി. ഇരുപത്താറ് വയസ്സേ പ്രായമുള്ളൂ. ഇതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം വാട്സപ്പിൽ വന്ന ഒരു പോസ്റ്റ് എന്നെ കാണിക്കുകയുണ്ടായി. വാസ്തവത്തിൽ ഇതിൽ വല്ല കാര്യവുമുണ്ടോ എന്നുള്ളത് പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ കോവിഡ് വന്നു കഴിഞ്ഞാൽ ഡി ഡൈമർ ഉയരാറുണ്ട്. അതുപോലെ തന്നെ എൻഡോത്തീലിയം, അതായത് രക്തക്കുഴലുകളുടെ അകത്ത പാളിയായ എൻഡോത്തീലിയത്തിന് തകരാറ് വരാറുണ്ട്. അത് ശരിയാണ്. അതല്ലാതെ വാക്സിൻ ചെയ്തതുകൊണ്ട്, ഈ പല കമ്പനികളുടെ വാക്സിൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഒരു വാക്സിൻ ചെയ്തുകൊണ്ടും ഇതുവരെ ഡി ഡൈമർ ഉയർന്നതായിട്ട് ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. ഇനി ഇത് വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഇത് പോസ്റ്റ് ചെയ്യുന്നവർക്ക് എന്താണ് ഇതുകൊണ്ട് കിട്ടുന്നുള്ള നേട്ടം എന്നറിയില്ല. ആ പാവം കുട്ടി അദ്ദേഹത്തിന് ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടെന്ന് പറയുന്നു, അതുപോലെ തന്നെ നെഞ്ചിൻ്റെ ഈ ഭാഗത്ത് ഭയങ്കര വേദന ഉണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം ഇതിൽ നിന്ന് ലഭിച്ച ഒരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ, ഇത്തരം അബദ്ധധാരണകളുടെ അടിസ്ഥാനത്തിൽ ഉടലെടുക്കുന്നത് മാത്രമാണ്. കോവിഡ് വാക്സിൻ ചെയ്തുകൊണ്ട് ഇതുവരെ ആർക്കും ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടതായിട്ട് അറിവില്ല. ഒരു പഠനവും അതങ്ങനെ തെളിയിക്കുന്നില്ല. മാത്രമല്ല, International Association of Sexual Medicine Practitioners Modern മെഡിസിൻ്റെ ചെയർമാനാണ് ഞാൻ. ആ ഞങ്ങളുടെ അസോസിയേഷനിൽ അത്തരം കേസുകൾ ഇന്ത്യയിൽ ഒരിടത്തുനിന്നും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. എന്നാൽ ഞങ്ങൾക്ക് ചില റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. കോവിഡ് വാക്സിൻ എടുത്തതല്ല, I C യുവിൽ കിടന്ന ചില രോഗികൾക്ക്, കോവിഡ് ബാധിച്ച് I C യുവിൽ കിടന്നിട്ട് അസുഖം ഭേദമായ ചില വ്യക്തികൾക്ക് അതുവരെ പ്രമേഹമില്ലായിരുന്നു, അവർക്ക് പ്രമേഹം കണ്ടു തുടങ്ങി. അതുപോലെ തന്നെ അവർക്ക് ഹാർട്ടിന് പ്രശ്നമില്ലായിരുന്നു, ഹാർട്ടിന് പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങി. അതുപോലെ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടതായിട്ട് ഇത്തരം കാര്യങ്ങളുണ്ടാകാറുണ്ട്.
കാരണം കോവിഡ് രോഗത്തിൻ്റെ ചികിത്സ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അതിനകത്ത് വളരെയധികം പ്രയാസങ്ങളുണ്ടായിരുന്നു. I C യുവിൽ കിടക്കേണ്ടി വരുന്നു, പല രീതിയിലുള്ള മരുന്നുകൾ നൽകേണ്ടി വരുന്നുണ്ട്. ചില മരുന്നുകൾ നൽകുമ്പോൾ പ്രമേഹം ഉടലെടുക്കാറുണ്ട്. അങ്ങനെ പ്രമേഹം ബാധിച്ച് അതുപോലെ തന്നെ കോവിഡിൻ്റെ ഇതുവഴിക്ക് ഡി ഡൈമർ ഉയർന്നോ ക്ലോട്ട് ഉണ്ടായിട്ടോ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടതായിരിക്കും. അതിൻ്റെ പഠനങ്ങൾ നടന്നു വരുന്നേ ഉള്ളൂ. എന്നിരുന്നാലും കോവിഡ് രോഗം വന്നാൽ ലൈംഗിക ശേഷി നഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചാൽ അതിനൊരു സാധ്യതയുണ്ട്. അതല്ലാതെ വാക്സിൻ ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടതായി ഇതുവരെ അറിവിലില്ല. കോവിഡ് അസുഖം ബാധിച്ച് I C യുവിൽ കിടന്നിരുന്ന നാല് രോഗികളിവിടെ ചികിത്സയ്ക്ക് വരികയുണ്ടായി. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിനു മുമ്പ് പ്രമേഹമില്ലായിരുന്നു, പ്രഷറില്ലായിരുന്നു, കൊളസ്ട്രോൾ ഇല്ലായിരുന്നു. ഏതാണ്ട് അറുപത് വയസ്സായിരുന്നു. അറുപതിനും അറുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള വ്യക്തികളാണ് ലൈംഗികമായിട്ടുള്ള ചികിത്സയ്ക്ക് വന്നത്. അവരിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള പ്രമേഹം കാണുകയുണ്ടായി. അദ്ദേഹം I C യുവിൽ കിടന്നപ്പോൾ അദ്ദേഹത്തിന് ചില മരുന്നുകൾ, സ്റ്റീറോയിഡ് പോലെയുള്ള മരുന്നുകൾ നൽകേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷയ്ക്ക് അത് ആവശ്യവുമായിരുന്നു. അങ്ങനെ മരുന്ന് നൽകിയതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് പ്രമേഹം ഉടലെടുത്തത്. പ്രമേഹം ഉടലെടുത്തതിന് ശേഷം അദ്ദേഹത്തിന് ലൈംഗിക ശേഷിക്കുറവും അനുഭവപ്പെടുകയുണ്ടായി. ഈ ലൈംഗിക ശേഷിക്കുറവ് ഞങ്ങൾ മറ്റു രീതിയിലുള്ള എല്ലാ പരിശോധനകളും നടത്തിയപ്പോൾ അത് സ്വാഭാവികമായിട്ടും പ്രമേഹം കൊണ്ടുണ്ടാകുന്നത് മാത്രമാണ്, അതല്ലാതെ കോവിഡിൻ്റെ അനന്തരഫലമല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ ചികിത്സ നൽകുകയും ആ രീതിയിലുള്ള മറ്റ് പ്രമേഹം നിയന്ത്രിക്കാനുള്ള മരുന്നുകളും മറ്റും നൽകിയപ്പോൾ അദ്ദേഹത്തിന് ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാൻ കഴിഞ്ഞു. എന്നാൽ ഒരു മറ്റൊരു വ്യക്തി ഈ കോവിഡ് വന്നതിന് ശേഷം മാനസികമായി തളരുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും കോവിഡ് വരുമോ, ഇനി എന്തെങ്കിലും അസുഖം ഉണ്ടാവുകയോ, ഒറ്റയ്ക്കിരിക്കുക, ആ രീതിയിലുള്ള പ്രവണത കാണുകയുണ്ടായി. എപ്പോഴും മാസ്ക് ധരിച്ച് മാത്രം ഇരിക്കുക, ഇത് മുറിക്കുള്ളിലാണെങ്കിൽ പോലും. അങ്ങനെയുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ടൊരു പ്രയാസം അനുഭവപ്പെടുന്നതിൻ്റെ ഭാഗമായി മാത്രമായിരുന്നു ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെട്ട്. അത് കൗൺസിലിങ്ങിൽ കൂടെയും അതുപോലെ തന്നെ മാനസിക രോഗത്തിനുള്ള ചികിത്സയിൽ കൂടിയും മാറ്റിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റു വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ബാക്കി രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള നേരിയ ശേഷിക്കുറവിനെയാണ് അവർ കോവിഡ് വന്നതുകൊണ്ടാണ് ലൈംഗിക ശേഷിക്കുറവുണ്ടായതെന്ന് പറയുന്നത്. വാസ്തവത്തിൽ അവിടെ അവർക്ക് മറ്റൊരു പ്രശ്നങ്ങളുമില്ല. ഡി ഡൈമർ മുതൽ എല്ലാ ടെസ്റ്റുകളും ഞങ്ങൾ ചെയ്തു. ആ ടെസ്റ്റുകളിലൊന്നും പ്രശ്നം കാണുന്നില്ല. പിന്നെ പ്ലാസിബോ മെഡിസിൻ കൊണ്ട്, അതായത് ന്യൂട്രാസ്യൂട്ടിക്കൽസ് മാത്രം നൽകിക്കൊണ്ട് അവരെ ചികിത്സിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിനകത്തെ സത്യം. വാസ്തവത്തിൽ ഇതൊരു ഭയപ്പാടുണ്ടാക്കുന്നുണ്ട് കോവിഡ് രോഗം. ഈ ഭയപ്പാട് ഈ രീതിയിലാണ്. ഇനി ഈ അവിടെ I C യുവിലൊക്കെ കിടന്ന് ഒത്തിരി പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആ മരണത്തിൻ്റെ എല്ലാം ഓർമ്മകളുമായിട്ട് വരുമ്പോൾ ഇനി തങ്ങൾക്ക് എന്തെങ്കിലും മാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇനിയും ഇനിയും വരുമോ എന്നുള്ള ഭയപ്പാടുണ്ടാകുമ്പോൾ ആ ചിന്ത തന്നെ ലൈംഗികത ഇല്ലാതാക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ചികിത്സ നൽകേണ്ട കേസുകൾക്ക് മാത്രമേ കോവിഡ് വന്ന രോഗികൾക്ക് ചികിത്സ നൽകേണ്ടതുള്ളൂ. അതാണ് നാം മനസ്സിലാക്കേണ്ട പ്രധാന വസ്തുത. കോവിഡ് വന്ന വ്യക്തികളിൽ തന്നെ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം വ്യക്തികൾക്കും ഒരു കുഴപ്പവുമില്ലാതെ നല്ല ലൈംഗിക ശേഷിയുണ്ട്, ഹാർട്ടിനോ ഒന്നും ഒരു പ്രശ്നവുമില്ല, ഒരു ഒരു പ്രോബ്ലം ഇല്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ മിക്കപ്പോഴും ഇവർക്ക് പ്രമേഹം വരാനും അതുപോലെയുള്ള സാധ്യതകളുള്ള വ്യക്തികൾക്ക് അന്ന് കോവിഡ് ബാധിച്ചിരുന്നെങ്കിൽ അവർക്ക് ആ രീതിയിൽ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടതായിരിക്കാം. എന്താണ് നമുക്ക് തീർത്തു പറയാൻ പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് കോവിഡ് എന്ന കോവിഡ് രോഗം വന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ട് പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് നോക്കുന്നത് നല്ലതാണ്. അതുപോലെ പ്രത്യേകിച്ച് I C യുവിൽ കിടന്നവരും അതുപോലെ തന്നെ ശ്വാസം മുട്ട് അനുഭവപ്പെട്ടവരും അങ്ങനെയുള്ള വ്യക്തികൾ അവരുടെ രക്തക്കുഴലുകളുടെ ലിംഗത്തിൻ്റെ മറ്റും ഉള്ളിലുള്ള രക്തക്കുഴലുകളുടെ ഉൾഭാഗത്ത് തകർച്ച വരികയും ക്ലോട്ട് ഉണ്ടാകുകയും ബ്ലോക്ക് ഉണ്ടാകുകയും ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ലൈംഗിക ശേഷി കുറവുണ്ടെങ്കിൽ മാത്രം ചികിത്സിക്കേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ കോവിഡ് വന്ന രോഗികളെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഭയപ്പാടിൻ്റെ നിഴൽ നിഴലിലായി പോകാറുണ്ട്. അത് എനിക്കിനി ലൈംഗിക ശേഷി നഷ്ടപ്പെടുമോ ലൈംഗിക ശേഷി നഷ്ടപ്പെടുമോ എന്നുള്ളത്. അങ്ങനെയൊന്നും സംഭവിക്കാനുള്ള സാധ്യതയില്ല. കോവിഡ് വന്ന രോഗികളെ സംബന്ധിച്ചിടത്തോളം ലൈ ലൈംഗികമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചികിത്സ നൽകുന്നത് നല്ലതാണ്, അത്രമാത്രം. ലൈംഗികമായിട്ട് പ്രശ്നമില്ലാത്ത രോഗികളെ സംബന്ധിച്ചിടത്തോളം വ്യാകുലപ്പെടേണ്ട കാര്യവുമില്ല. I S R M ഈ രീതിയിലുള്ള എല്ലാ ചികിത്സകളും നടത്തുന്നുണ്ട്, എല്ലാ രീതിയിലുള്ള പരിശോധനകളും നടത്തുന്നുണ്ട്. ലൈംഗിക പ്രശ്നങ്ങളുള്ള എല്ലാ വ്യക്തികൾക്കും ഉപകാരപ്രദമാകുന്ന ഏത് പ്രശ്നമാകട്ടെ, സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ, അതിനുള്ള ചികിത്സ നൽകുവാൻ ഇവിടെ സംവിധാനങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, ലൈംഗികതയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. ഇവിടെ തന്നിരിക്കുന്ന നമ്പറിൽ I S R M എന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതെങ്കിലും രീതിയിലുള്ള ലൈംഗികമായിട്ടുള്ള ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.